നമസ്കാരം, ഞാൻ All Kerala Men's Association President Vattiyoorkavu Ajith Kumar. ഞാൻ ട്രിവാൻഡ്രത്തില്ലാത്തത് കൊണ്ട്, ബാംഗ്ലൂരായിരുന്നത് കൊണ്ടാണ് നമ്മുടെ ഊത്ത് സത്യഭാമയ്ക്കെതിരെ ഒരു നല്ലൊരു വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റാതെ വന്നത്. ഞാൻ ഇന്നലെ രാത്രിയാണ് ട്രിവാൻഡ്രത്തെത്തിയത്. അപ്പോൾ എന്തായാലും ശക്തമായിട്ട് തന്നെ നമ്മുടെ RLV Ramakrishnan അനുകൂലമായിട്ട് ഒരു വീഡിയോ ചെയ്യണം എന്ന് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ അഭിപ്രായവും പ്രതികരണവും ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വയ്ക്കുകയാണ്.
ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല. അത്രയ്ക്ക് ഒരു അരോചക മോഹിനിയാട്ടം കൊണ്ടാണ് നടക്കുന്നത്. ഇതാണ് ലോകം മുഴുവൻ ഈ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നത്.
സത്യഭാമയുടെ മുൻപ് ഉണ്ടായിരുന്ന സത്യഭാമ എന്ന് പറയുന്ന പേരിന് മുൻപേ ഒരു കലാമണ്ഡലം എന്നുണ്ടായിരുന്നു. കലാമണ്ഡലം സത്യഭാമ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷെ അതിപ്പോ എന്തായാലും എടുത്തു കളഞ്ഞിരിക്കുകയാണ്. എടുത്തു കളഞ്ഞത് നമ്മളാരുമല്ല, ആ പേര് കൊടുത്തവർ തന്നെയാണ്. അത് കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ആണ് ഈ പേര് നിലവിലെടുത്ത് കൊടുത്തിട്ടുള്ളത്. അവർ അവിടെ പഠിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഇതല്ലാതെ അവർക്കവിടെ യാതൊരു ബന്ധവും അതുമായിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ വൈസ് ചാൻസലറും അതിൻ്റെ രജിസ്ട്രാറുമാണ് അത് പത്രസമ്മേളനത്തിൽ കൂടി, പത്രക്കുറിപ്പിൽ കൂടി നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അതിൽ വളരെയധികം അവർക്കൊരു ബിഗ് സല്യൂട്ട്. കാര്യം ഇങ്ങനെയുള്ള പുകഞ്ഞ പുള്ളികളെ പുറത്താക്കണം, അത് തന്നെയാണ് ഏറ്റവും മാന്യമായിട്ടുള്ള നടപടി എന്ന് പറയുന്നത്. എന്തായാലും കേരള ജനത എന്ന് പറയുന്നത് ഇതുപോലുള്ള സമൂഹത്തിൽ വിഷവിത്തുകൾ എറിയുന്ന നീചയായിട്ടുള്ള സ്ത്രീ സമൂഹത്തെ തൂത്തെറിഞ്ഞിരിക്കുന്നത്, അത് പുരുഷന്മാർ മാത്രമല്ല, ബഹുഭൂരിപക്ഷം സ്ത്രീകളും എഴുത്തുകാരും മറ്റ് പല മേഖലയിൽ നിൽക്കുന്നവർ ഈ സത്യഭാമയ്ക്കെതിരെ വിമർശനമായിട്ട് ശക്തമായ വിമർശനത്തോട് കൂടിയിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഇനി ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ മെമ്പറായ, ആദ്യത്തെയും അവസാനത്തെയും മെമ്പറായിട്ടുള്ള പ്രിയ ഷൈൻ എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായിട്ടാണ് ഇതിനെ പ്രതികരിച്ചിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ട്രിവാൻഡ്രത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ ചെയ്യുന്നുവെങ്കിലും ഞാൻ ഇങ്ങനെ പറയത്തുള്ളൂവായിരുന്നു. ആദ്യം ഈ കാല് കവച്ചു വയ്ക്കുന്നിടത്ത് സത്യഭാമ നോക്കി ആ വൈരൂപം കാണുകയല്ല ചെയ്യേണ്ടത്, അതിനെ കലയായിട്ട് കലയുടെ രൂപത്തിൽ ആ മുഖത്ത് വരുന്ന ഭാവങ്ങളും അംഗചലനങ്ങളുമാണ് ആസ്വദിക്കേണ്ടത് ഏതൊരു കലയുടെയും. ഈ 65 വയസ്സായ സത്യഭാമയുടെ മുടി ഇത്രയും കറുത്തിരിക്കുന്നതിന്റെ കാരണം എന്താണെന്നുള്ളത് സത്യഭാമ വെളിപ്പെടുത്തണം. എന്ന് വെച്ചാൽ ഡൈ ഉപയോഗിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം സൗന്ദര്യം കൂട്ടുവാൻ വേണ്ടിയിട്ടാണ് സത്യഭാമ ഈ ഡൈ ഉപയോഗിച്ചിരിക്കുന്നത്. അത് മുടി കറുപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ മുടിക്ക് നല്ല അഴകും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് സത്യഭാമയുടെ മുഖത്തിനേക്കാളും പുട്ടിയിട്ട് വെളുപ്പിച്ചിരിക്കുന്ന ആ മുഖത്തെക്കാളും സൗന്ദര്യം ഡൈ, കറുത്ത ഡൈ തേച്ച ആ മുടിക്ക് ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ഇതുപോലുള്ള നികൃഷ്ട വാക്കുകൾ ഉപയോഗിക്കുന്നുവെങ്കിൽ, അബദ്ധവശാലാണ് വീണതെങ്കിൽ പൊതു മാപ്പ് പറയാൻ തയ്യാറാവണം. പക്ഷേ മാപ്പ് പറയില്ല, ഞാൻ മനഃപൂർവ്വമാണ് പറഞ്ഞത് എന്ന് മാധ്യമ പ്രവർത്തകരോട് അതിശക്തമായിട്ട് പറഞ്ഞിട്ടുള്ള സത്യഭാമ. കാരണം ഇവർ ഇത്രയും നികൃഷ്ടമായിട്ട് അവർ ഈ ഭൂമിയിൽ, ഈ Kerala ത്തിൽ ആരും അവരെ മനസ്സിലാക്കാതെ വന്നപ്പോ, അവരെ തിരിച്ചറിയാതെ വന്നപ്പോ അവർക്കൊരു പബ്ലിസിറ്റി കിട്ടുവാൻ വേണ്ടിയിട്ട് ഒരു നെഗറ്റീവ്, അതൊരു സാധുവായിട്ടുള്ള ഒരു സമൂഹത്തിൽ എന്താ പറയുക, പണ്ടുകാലത്ത് തരം താഴ്ത്തപ്പെട്ട താഴ്ന്ന ജാതിക്കാരനായിട്ടുള്ള ഒരു യുവാവിനോട് പറഞ്ഞ നീചമായിട്ടുള്ള വാക്ക്, അദ്ദേഹത്തിന്റെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, Kerala ജനത എന്ന് മാത്രമല്ല ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു നടനാണ് കലാഭവൻ മണി എന്ന് പറയുന്നത്. അപ്പൊ ആ ഫാമിലി തന്നെ കലാപ്രവർത്തനവും കലാപ്രവർത്തനങ്ങളുമായിട്ട് നല്ല പൊരുത്തപ്പെട്ട് കിടക്കുന്ന ഒരു ഫാമിലിയാണ്. അതൊന്നും മനസ്സിലാക്കാതെ നമ്മുടെ RLV ശ്രീരാമകൃഷ്ണനെതിരെ ഇത്രയും ഒരു നീചമായിട്ടുള്ള വാക്ക് പറഞ്ഞ ഇവർക്കെതിരെ തീർച്ചയായിട്ടും ഇവരെ കേസെടുത്ത് ഇവരെ ജയിലിലടയ്ക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.